കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Peniel Ministries ഇൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ഒന്ന് തിമോത്തിയോസ് നാലിൻ്റെ രണ്ട്. എന്നാൽ ഭാവി കാലത്ത് ചിലർ വ്യാജാത്മാക്കളെയും ഭൂതങ്ങളുടെ ഉപദേശങ്ങളെയും ആശ്രയിച്ചു ഭോഷ്കു പറയുന്നവരുടെ കപടത്താൽ വിശ്വാസം ത്യജിക്കുമെന്ന് ആത്മാവ് തെളിവായി പറയുന്നു. കർത്താവിൻ്റെ രക്തത്താൽ സമ്പാദിച്ച ദൈവസഭയോടാണ് ഇത് പറയുന്നത്. ചിലർ പറയും, ഞങ്ങളുടെ സഭയിൽ അങ്ങനെയൊന്നുമില്ല, പരിശുദ്ധാത്മാവ് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. എന്നാൽ വേദപുസ്തകം നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭൂതാത്മാക്കളുടെയും വ്യാജാത്മാക്കളുടെയും സ്വാധീനം സഭയിൽ വ്യാപരിക്കാം. ചിലർ അതിനധീനരാകും, എല്ലാവരുമല്ല, ചിലർ. അവർ ശരിക്കും തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഈ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അനുസരിക്കാൻ മനസ്സില്ലാത്തവർക്കും അതുപോലെ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ അവഗണിക്കുന്നവർക്കും സ്വന്തം ഇഷ്ടം അതിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവരിലാണ് വ്യാജാത്മാക്കളും ഭൂതാത്മാക്കളുടെ സ്വാധീനം സ്വാധീനം അവർക്കുണ്ടായിരിക്കും, അല്ലെങ്കിൽ അതിനടിമയായിരിക്കും, അല്ലെങ്കിൽ അതിനാൽ ബാധിതരായിത്തീരും. ഇത് ആ വിശ്വാസികൾ തന്നെ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. കാരണം പല സഭായോഗങ്ങളിൽ പങ്കുകൊള്ളുന്നുണ്ട്, എല്ലാ യോഗങ്ങളിലും പങ്കുകൊള്ളുന്നുണ്ട്, പ്രസംഗം കേൾക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ സ്വഭാവം, അവരുടെ വാക്കുകൾ, അവരുടെ പ്രവൃത്തികൾ, അവരുടെ കുടുംബത്തിനകത്തും പുറത്തും ജോലി സ്ഥലത്തും ഒക്കെ വീക്ഷിച്ചാൽ അത് മനസ്സിലാക്കാൻ പറ്റും. അവർ തന്നെ അവരെ ശോധന ചെയ്തു, ദൈവത്തിൻ്റെ ആത്മാവാണോ തങ്ങൾ വസിക്കുന്നത് എന്ന് ഓരോരുത്തരും നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമുണ്ട്. രണ്ട് തിമോത്തിയോസ് നാലിൻ്റെ മൂന്ന് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനെയുള്ള ആൾക്കാർ പഥ്യോപദേശം പൊറുക്കാതെ കർണരസമാകുമാറ് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരിയുകയും ചെയ്യുന്നു. വഞ്ചനയുടെ ആത്മാവിനാലും അതുപോലെ ഭൂതങ്ങളുടെ ആത്മാവിനാലും സ്വാധീനിക്കപ്പെടുന്നവർ, വശീകരിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ വചനം പഥ്യമാണ്. അത് പഥ്യോപദേശത്തിന് അവർ അവർക്കിഷ്ടമല്ല. പഥ്യോപദേശം പലർക്കും ഇഷ്ടമല്ല. ഉപദേശം കേൾക്കാൻ സുഖമുണ്ട്, എന്നാൽ പഥ്യോപദേശം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പറയുന്ന ശുശ്രൂഷകനും പ്രശ്നമാണ്, അത് അംഗീകരിക്കാത്ത വിശ്വാസിക്കും പ്രശ്നമാണ്. അപ്പോൾ പഥ്യോപദേശത്തെ പലരും ഇഷ്ടപ്പെടുന്നില്ല. വാസ്തവമായി എല്ലാ ക്രിസ്തു വിശ്വാസികൾക്കും നല്ലവരായി ജീവിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം.
അന്ത്യത്തോളം കർത്താവിനെ അനുസരിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹം. എന്നാൽ ഏതെങ്കിലും രീതിയിൽ തങ്ങളുടെ സ്വഭാവം കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ അജ്ഞത കൊണ്ടോ ഏതെങ്കിലും രീതിയിൽ വ്യാജാത്മാവ് ഉള്ളിൽ കയറിയാൽ ആ വ്യക്തി ആ വ്യക്തി വഴി കുടുംബത്തിനും ദോഷം, സഭയ്ക്കും ദോഷം. ആ വ്യക്തിയിലൂടെ പിന്നെ സംഭവിക്കുന്നത് ആ വ്യക്തിയെ നയിക്കുന്ന വ്യാജാത്മാക്കൾ അഥവാ ഭൂതാത്മാക്കൾ പ്രവർത്തിക്കാൻ തുടങ്ങും. അതിൻ്റെ പരിണിത ഫലം കുടുംബത്തിനകത്തും ആ വ്യക്തിയിലും കുടുംബത്തിനകത്തും സഭയ്ക്കകത്തും ഒക്കെ ഉണ്ടാകും. ഇതൊക്കെ തിരിച്ചറിയുവാനുള്ള കൃപ സഭാ ശുശ്രൂഷകർക്കും ഉണ്ടാകണം, വിശ്വാസികൾക്കും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ വിശ്വാസ ജീവിതം നമുക്ക് ക്രിസ്തുയേശുവിൽ നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. പരിശുദ്ധാത്മാവാണ് അതിനെ സഹായിക്കുന്നത്. യേശു ഒരിക്കൽ തൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു? ഓരോരുത്തരും ഓരോ മറുപടിയാണ് പറഞ്ഞത്. എന്നാൽ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവരോട് പറഞ്ഞത്, ബർയോന ശിമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അത് പത്രോസിന് കിട്ടിയ വെളിപ്പാട് പത്രോസ് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, ഇത് പിതാവാം ദൈവം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ്, അതായത് യേശുവിൻ്റെ പിതാവാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നതെന്ന് കർത്താവ് അവിടെ പറയുകയാണ്. അതിനുശേഷമാണ് യേശു താൻ സഹിക്കാൻ പോകുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ചു കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് ശിഷ്യന്മാരോട് പറഞ്ഞു തുടങ്ങി. പത്രോസ് അപ്പോൾ യേശുവിനെ മാറ്റിക്കൊണ്ടുപോയിട്ട് പറഞ്ഞു, കർത്താവെ, അതരുത്, നിനക്ക് അങ്ങനെ ഭവിക്കരുത് എന്ന് ശാസിച്ചു തുടങ്ങി. യേശു അപ്പോൾ തന്നെ പത്രോസിനോട്, സാത്താനെ, നീ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാവുന്നു, നീ ദൈവത്തിൻ്റെ അല്ല മനുഷ്യരുടെ അത്രേ കരുതുന്നെന്ന് പത്രോസിനോട് പറഞ്ഞു. പത്രോസിനെ ശാസിച്ചു. അല്പം മുമ്പാണ് പത്രോസ് പറഞ്ഞത്, നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആണെന്ന്. അല്പസമയം കഴിഞ്ഞപ്പോൾ പത്രോസ് മാറി പറഞ്ഞു, എന്താ? അരുത് കർത്താവേ, അരുത് കർത്താവ്. കർത്താവിൻ്റെ ക്രൂശീകരണത്തെ തടയുകയാണ്, അതായത് ലോക ജനതയുടെ രക്ഷയെ തടയുക തടയുകയാണ്, നിത്യതയെ തടയുകയാണ്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു?
പത്രോസിൻ്റെ ഹൃദയത്തിൽ പത്രോസിൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആ കർത്താവിൻ്റെ ആ വാക്കുകൾക്കെതിരായുള്ള ചിന്തകൾ കടന്നു വന്നിട്ടാണ് കർത്താവിനെ വേറിട്ട് മാറ്റി നിർത്തി കർത്താവിനെ ഉപദേശിക്കുന്നത്. ദൈവവചനത്തിന് വിരുദ്ധമായിട്ടുള്ള, ദൈവവചനമാകും ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട വചനമാണ്. കർത്താവ് ക്രൂശീകരിക്കാൻ പോകുന്നെന്നും കർത്താവ് ക്രൂശിക്കപ്പെടുമെന്നും മരിച്ചടക്കപ്പെടും ഉയർത്തെഴുന്നേൽക്കുമെന്നൊക്കെ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തു അത് ഉൾക്കൊള്ളേണ്ടതിന് പകരം അതിന് എതിരായിട്ടൊരു പ്രസ്താവന, എതിരായിട്ടൊരു ഉപദേശം കർത്താവിന് തന്നെ കർത്താവിൻ്റെ ശിഷ്യൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉടനെ തന്നെ യേശു ശാസിച്ചു. അപ്പോൾ ഇതുപോലെ തിരിച്ചറിവ്, തിരുവെഴുത്തുകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് യേശു ദൈവമായതുകൊണ്ടാണെന്ന് നമ്മൾ പറഞ്ഞേക്കാം. ഈ ദൈവത്തിൻ്റെ വചനങ്ങളല്ലേ ഇതിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്നത്, വേറെ പുസ്തകത്തിനുള്ളിൽ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ വചനം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അത് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, ആ വചനം ഭക്ഷിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ് നമ്മൾ വസിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഗൻസ്റ്റായിട്ടുള്ള ദൈവഹിതത്തിന് എതിരായിട്ടുള്ള ഉപദേശങ്ങൾ കടന്നു വരുമ്പോൾ അത് തിരിച്ചറിയുവാൻ നമുക്ക് കഴിയും. അത് കഴിയണമെന്ന് ദൈവം ആഗ്രഹിക്കും. എന്നാൽ നാം മനസ്സിലാക്കേണ്ടതും ഗ്രഹിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും ഒക്കെ പരിശുദ്ധാത്മാവ് നമുക്ക് അപ്പോഴപ്പോൾ നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു കാര്യം പറഞ്ഞാൽ അതിന് എഗൻസ്റ്റായിട്ട് മറ്റൊരു ഉപദേശമോ മറ്റൊരു ആലോചനയോ കേൾക്കാൻ നിൽക്കരുത്. പല നല്ല വിശ്വാസികളും വ്യാജാലോചനകൾ കേട്ട്, വ്യാജ ഉപദേശങ്ങൾ കേട്ട് കുടുംബത്തിനകത്തും സഭയ്ക്കകത്തും കമ്മിറ്റിക്കകത്തും സഭാ കമ്മിറ്റിക്കകത്തും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. പക്ഷേ അപ്പോൾ അവർക്കൊരു സന്തോഷമായിരിക്കാം, പലർക്കും അത് സന്തോഷമായിരിക്കാം. തങ്ങളിൽ വ്യാപരിക്കാൻ വഞ്ചനയുടെ ആത്മാവിനെ, ദുരാത്മാക്കളെ വ്യാപരിക്കാൻ ഇടം കൊടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് പിശാചിന് ഇടം കൊടുക്കരുതെന്ന്. പിശാചിൻ്റെ തന്ത്രങ്ങളെ അറിയാത്തവരല്ലല്ലോ നിങ്ങളെന്ന് തിരുവെഴുത്ത് പറയുന്നു. അപ്പോൾ ഈ തന്ത്രങ്ങളെയൊക്കെ മനസ്സിലാക്കി ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടു പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുത്തി കൊടുത്ത് ദൈവാത്മാവിൻ്റെ ഉപദേശങ്ങളെ ദൈവവചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറുവാൻ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരിച്ചറിവിൻ്റെ ആത്മാവിനാൽ, സുബോധത്തിൻ്റെ ആത്മാവിനാൽ ഞങ്ങളുടെ ആത്മാവിനെ ക്രിസ്തുവിൽ ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ആരോഗ്യമുള്ള ആത്മാവായി ഞങ്ങളുടെ ആത്മാവ് ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് കീഴിലായിരിക്കാൻ കർത്താവ് സഹായിക്കണം. കർത്താവെ, പഥ്യോപദേശപ്രകാരം മുന്നോട്ട് പോകുവാനുള്ള കൃപ അങ്ങയുടെ ജനത്തിൻ്റെ മേൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. വഞ്ചനയുടെയും ഭോഷ്കിൻ്റെയും ആത്മാവിനെ തിരിച്ചറിഞ്ഞ് അതിനോട് എതിർത്ത് നിൽപ്പാൻ, അതിനെ വിട്ടൊഴിയുവാനുള്ള കൃപ അങ്ങയുടെ ജനത്തിൻ്റെ മേൽ, സഭയുടെ മേൽ പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.